Hello guys, welcome back to YouTube channel. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു ഈവനിങ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. എനിക്ക് പനിയായിരുന്നു, നമ്മൾ ഞാൻ വീട്ടിനകത്തായിരുന്നു. വൈകുന്നേരം അമ്മൂമ്മയൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. വെളിയിലിറങ്ങിയപ്പോഴാണ് അമ്മ വെള്ളം ഒഴിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ, ഇവിടെ എല്ലാം ജമന്തിയാണ്, അമ്മ നട്ടുവെച്ച ജമന്തികളാണ്. കണ്ടോ, ഇവിടെ വരണോണ്ട് കണ്ടോ, അമ്മ ഇവിടെ ഭയങ്കര വെള്ളമൊഴിയാണ് ഗൈസ്. കണ്ടോ, ഇവിടെ ചെമ്പരത്തിയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു ആളെ കാണിച്ചു തരാവേ ഗൈസ്. കണ്ടോ ഗൈസ്, രാത്രി നമ്മുടെ തിണ്ണെ വന്ന് കിടക്കുന്ന പൂച്ചയാണത്. നോക്കിക്കൊണ്ട് കിടക്കുക കണ്ടോ, അടുത്തൊന്നും വരത്തില്ല, പക്ഷെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കിടക്കുക. പിന്നെ നിങ്ങൾ ഈ കാണുന്ന ഈ മരം കുറച്ച് നല്ല വലുതായ മരമാണ്. അമ്മമ്മ വെട്ടിക്കളഞ്ഞാണ് ഗൈസ്. അത് പൊട്ടി മുളയ്ക്കുന്നതാണ് കണ്ടോ. ഇപ്പം ചെറിയ ചെറിയ രീതിയിൽ പൊട്ടി മുള വന്നിട്ടുണ്ട് ഇതിന്. ഇതിന്റെ താഴെ തന്നെ നല്ല രസമുള്ളൊരു ജമന്തി പൂവുണ്ട്. അതിന്റെ ആ ഒരു ബോഗൺ വില്ല. പിന്നെ അമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള തെറ്റി, റെഡ് കളറിലെ തെറ്റി ഗൈസ്. കണ്ടോ, അവിടെ അമ്മൂമ്മ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അവിടെ അമ്മ വെള്ളം ഒഴിക്കുകയാണ്. ഈ ചെടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ചെടിയാണ്. വെള്ളമൊക്കെ വീണ് നല്ല രസമുണ്ട്. എന്റെ കൈ മൊത്തം വെള്ളമായി. ഇതൊക്കെ കുറേ ചെടികളുണ്ടായിരുന്നു ഞങ്ങളുടെ ഫ്രണ്ടിൽ. ഇതിന്റെ പേര് മെനസ്റ്റോമ എന്ന് പറയുന്ന ചെടിയാണ്. വലിയതായി കണ്ടോ, അത്യാവശ്യം വലുതായി. ഇപ്പുറത്ത് പറഞ്ഞോണ്ടേ. പിന്നെ ഒരു എസ്റ്റഡേ ടുഡേ ആ കുഞ്ഞതാട്ടോ വാങ്ങിച്ചു വെച്ചതേ ഉള്ളൂ. ഈ ചെടി എന്തുവാ, ഒരു സൺഫ്ലവറിന്റെ ആ ഒരു ലുക്കാണ്, പക്ഷെ സൺഫ്ലവർ അല്ല. കമ്മലേടി എന്നാണ് ഇതിന്റെ പേര്. കണ്ടോ, ഇതെല്ലാം അമ്മയുടെ പൂക്കളും ചെടികളും ഒക്കെയാണ്. യേശു അമ്മയുടെ പുറകെ ചെന്നിങ്ങനെ നിൽക്കുവാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീടിന്റെ ഈ പൂക്കളൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് എപ്പിയുടെ ഇവിടുത്തെ പൂക്കൾ നോക്കിയിട്ട് വരാം. ഗൈസ്, ഞാനൊരു കാര്യം മറന്നുപോയി. ഇത് ഞങ്ങളുടെ അയ്യോ ഈ പ്രാവശ്യത്തെ പരിസ്ഥിതി ദിനത്തിന് കേശുവിന് കിട്ടിയ വേറൊരു പ്ലാന്റ് ആണേ. ഇതെന്തുവാ അമ്മ, ഇത് കണിക്കൊന്ന തന്നെയാണോ? ആ, കണിക്കൊന്നയാണ്. ഇത് ഇത്രയുമായി, കേശു ഇത്രയുണ്ട്, അത് അത്രയായി. ഇതുണ്ട് ഇവിടെ എല്ലാം അമ്മ ചുമ്മാ ഇങ്ങനെ ചെടി നട്ടു വെച്ചേക്കുവാ. അമ്മ ചെടി തൊട്ട് കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും ഗൈസ്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ തളറൊക്കെയുണ്ട്, പൂവൊക്കെ പിച്ചാറുണ്ട്, നല്ല വഴക്കും കിട്ടാറുണ്ട്. ഇതാണ് നമ്മൾ അൺബോക്സ് ചെയ്ത പ്ലാവാണ്. ഇത് വേറൊരു ചെടിയാ, കമ്മലേടിയുടെ കൂട്ടമൊക്കെയാ, പക്ഷെ വേറൊരു ചെടിയാ. കണ്ടോ, ഇതെല്ലാം എപ്പിയുടെ ചെടികളാണ്.
ഇത് കണ്ടോ ഗൈസ്, ചേമ്പില പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഇല. നല്ല ഭംഗി കാണാൻ.
ഇത് ബട്ടർഫ്ലൈ.
ആ, ഇത് നല്ല രസമാട്ടോ. ഇത് ബട്ടർഫ്ലൈ പോലെ തന്നെ ഇരിക്കുന്നു. പർപ്പിൾ ഷെയ്ഡ് വന്ന് ബോഗൻവില്ല.
അമ്മ, ഇത് ബട്ടർഫ്ലൈ അല്ലേ? പോലെ ഇരിക്കുന്ന അത്.
സ്വന്തം എന്താ പാവയ്ക്ക വാടി കേട്ടോ, പിന്നെയും വാടി തുടങ്ങി.
കുഞ്ഞതെല്ലാം വലുതായി, കുഞ്ഞതെല്ലാം വലുതായി,
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാടി. ഇതിന് നല്ല രീതിയിൽ വെള്ളമില്ലെങ്കിൽ ഇതങ്ങ് വാടും. നല്ല രീതിയിൽ എന്നും ഒഴിക്കും, പക്ഷെ നല്ല രീതിയിൽ വെള്ളമില്ലാതെ പിന്നെയും വാടും.
കുഞ്ഞതെല്ലാം വലുതായി. അതുകൊണ്ടൊരു കുഞ്ഞത്.
ഗൈസ് കണ്ടോ, ഒരു കുഞ്ഞ് ബേബി ഇവിടെ ഇരിപ്പുണ്ട്, ബേബി. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ ബൈ. നമുക്കിനി വേറൊരു വീഡിയോ കാണാം.